കേശു, കേശു,
എന്താ ചേച്ചി?
അച്ഛൻ കാണിക്കണം നോക്കിക്കേ.
നിന്ന് ചിരിക്കാതെ ഇതുപോലെ ചെയ്യാൻ നോക്കടാ.
ഇതെന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യണേ?
ഇതാണ് മുഖവ്യായാമം. സാധാരണ ആൾക്കാർ ശരീരത്തിന് മാത്രമേ വ്യായാമം ചെയ്യാറുള്ളൂ. ചില ആൾക്കാരെ ജിമ്മിലൊക്കെ പോയിട്ട് ശരീരമൊക്കെ അടിച്ച് പെരുക്കും, പക്ഷെ മുഖത്തൊരു വ്യായാമം ചെയ്യില്ല. അങ്ങനെ ചെയ്യുന്ന ആൾക്കാരെ മുഖം വേണ്ട ഇങ്ങനെ ഇരിക്കും. ചെയ് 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 ചെയ്, രക്തപ്രസാദം കിട്ടും, രക്തപ്രസാദം കിട്ടും മുഖത്ത്.
കഥകളിക്കാരനാണ്. എനിക്ക് പറ്റണമെന്നില്ല.
ഇതിനിങ്ങോട്ട്
വലിക്കല്ലേ?
ചെയ്.
ഏയ് അങ്ങനെയൊന്നും ഇല്ലാന്നേ. ഇപ്പൊ തന്നെ എന്റെയും ബാലുവിന്റെയും കാര്യം ചിന്തിച്ചു നോക്കേ. ഞങ്ങൾ തമ്മിൽ വല്ല പ്രശ്നമുണ്ടോ? ഹാപ്പി ആയിട്ടല്ലേ പോണേ. ഓരോരുത്തർക്കും അവരുടെ ജീവിതത്തെക്കുറിച്ച് ഓരോ കോൺസെപ്റ്റ് അല്ലേ. ഇപ്പൊ തന്നെ നമ്മൾ വിചാരിക്കുന്ന ഓരോ കാര്യങ്ങളൊക്കെ നടക്കണമെന്നുണ്ടോ? നടക്കില്ല. മഹി, നമ്മളെ ചുറ്റുമുള്ളവരെ ശ്രദ്ധിച്ചു നോക്കേ, അവര് നമ്മളില്ലേ? ഓ എനിക്ക് വയ്യ നിന്നോട് തർക്കിക്കാൻ. നിനക്ക് പറ്റുമെങ്കിൽ ഇങ്ങോട്ട് വാ. എപ്പോ വരും? വഴിയൊക്കെ ഞാൻ പറഞ്ഞുതരാം, നീ ഇങ്ങോട്ട് വന്നാൽ മതി. ആ ശരി എന്നാ.
ആരാ അമ്മ?
മഹി.
മഹിയാ?
ആ മഹിമ. ബാലു നിങ്ങൾക്കറിയാം, നമ്മൾ കല്യാണം കഴിഞ്ഞപ്പോ പോയില്ലേ, വിരുന്ന് പോയില്ലായിരുന്നോ?
എവിടെയൊക്കെ കയറി ഇറങ്ങി ഉണ്ടാക്കണം അതൊക്കെ നമുക്ക് ഓർമ്മയുണ്ടോ?
എന്റെ പൊന്നോ, ഹരിപ്പാട് ചേലാമറ്റത്ത് അമ്പലത്തിൽ പോയില്ലേ ശ്രീകൃഷ്ണന്റെ? അപ്പൊ ഒരു കുട്ടി,
ഓ ഓ, മറ്റേ കൊല്ലുന്നതിനിരിക്കുന്ന ഒരു പെണ്ണ്, അവളെ നീ എന്തോന്ന് പേര് പറഞ്ഞ് വിളിക്കണേ?
ആ അത് തന്നെ, ചിന്നു, വീട്ടിൽ വിളിക്കണ ചിന്നുന്നാ.
ആ അവള്.
അവളിപ്പോ ദേ ഡിഗ്രിയൊക്കെ കഴിഞ്ഞ് ബാംഗ്ലൂർ പോയി ഫാഷൻ ഡിസൈനിങ് ഒക്കെ കഴിഞ്ഞ് ഇപ്പൊ ഇവിടെ സ്വന്തമായിട്ടൊരു ബൂട്ടിക്ക് തുടങ്ങാൻ പോവാ.
ഓ
എന്തോ സ്പാ സെന്ററോ എന്തൊക്കെയോ ഉണ്ടെന്ന് പറയുന്നുണ്ട്. പിന്നെ സ്വന്തമായിട്ട് എന്തോ ഒരു മാഗസിൻ, എന്താ വെഡിങ് ലൈഫ് എന്ന് പറഞ്ഞ ഒരു മാഗസിനൊക്കെ തുടങ്ങിയെന്ന്.
ആ, അപ്പൊ ആ പാടെ അവളൊരു സ്പാനിഫിക്കേഷൻ ആണ്. ഇവള് കല്യാണം കഴിച്ചാ?
കല്യാണമൊന്നും കഴിച്ചിട്ടില്ല, നല്ല ഡിസൈനാണ് കേട്ടോ അവള്.
ഇങ്ങനെയുള്ളവർക്കെ കല്യാണം പിടിക്കൂല, പിടിക്കൂലെന്നല്ല നടക്കൂല, അതാണ് നല്ലത്.
ഒന്ന് പോയാ ബാലു. മഹിമ നല്ല തോട്ട്സ് ഉള്ള കുട്ടിയാ. അവളുടെ ലൈഫ് എന്നൊക്കെ പറഞ്ഞാൽ അടിപൊളി ലൈഫാ. അവൾക്ക് സിംഗിളായിട്ട് ജീവിക്കാനേ ഇഷ്ടം.
അവൾക്ക് എത്ര വയസ്സായി?
ഒരു 25-26 വയസ്സൊക്കെ കാണുമായിരിക്കും.
ആ കുറച്ചുകൂടെ കഴിയട്ടെ, അപ്പൊ തോട്ട്സൊക്കെ വരും.
അമ്മ,
അമ്മ, മഹിയാൻ ഇന്ന് തന്നെ വരുമോ?
വരുമെന്നാ പറഞ്ഞ, എന്തായാലും വിളിക്കും വരുമ്പോ.
അവള് വന്നവിടെ പറഞ്ഞു വിട്ടേക്കണം.
പറഞ്ഞു വരേണ്ട ആവശ്യമൊന്നുമില്ല, അവള് പോയിക്കോളും. എന്നാലും ഇവിടെ വന്നപ്പോ എന്നെ ഓർത്തല്ല, അത് മതി.
അയ്യോ ഭയങ്കര അതിശയം തന്നെ. അവളുടെ സ്ഥാപനം തുടങ്ങണം, അതുകൊണ്ട് പരിചയം പുതുക്കാൻ വേണ്ടി വന്നത്. അവൾക്ക് ആവശ്യമുണ്ട്, ആൾക്കാരൊക്കെ ഉണ്ട്.
എന്റെ ബാലു, അവള് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ എന്നെ വിളിച്ചതപ്പോ
ഇതൊരു സംഭവം.
അമ്മ, ഈ മഹി ആന്റി ഉണ്ടല്ലോ, വലിയ വലിയ ഫാഷൻ ഷോ ഒക്കെ ഡിസൈൻ ചെയ്തിട്ടുണ്ടാവും.
ഉണ്ടാവുമായിരിക്കും. ഒരു 2-3 മാസം ഫ്രാൻസിലൊക്കെ പോയി നിന്നിട്ട് എന്തൊക്കെയോ കോഴ്സൊക്കെ പഠിച്ചിട്ട് വന്നതല്ലേ.
ഫ്രാൻസിലൊക്കെ പോയിട്ടുണ്ടോ?
പിന്നെ
തരികടാ ഇപ്പൊ.
എടാ, അച്ഛൻ എത്ര പ്രാവശ്യം ഫ്രാൻസിൽ വിളിച്ചതാ?
ആ
അവിടുത്തെ മൾട്ടിനാഷണൽ കമ്പനി വിളിച്ച് അച്ഛൻ പോയില്ല. നിങ്ങളെ വിട്ട് പോകാൻ പറ്റുമോ? ചെയ് ചെയ് ചെയ്.
ചേച്ചി, ലച്ചു ചേച്ചി വാ.
എന്തേ?
വാ ചേച്ചി, നമുക്ക് ഒരു റൗണ്ട് സൈക്കിൾ ഓട്ടാം.
ഞാനില്ല, നീ ഓട്ടിക്കാതി.
വാ ചേച്ചി, ചേച്ചി വാടോ. എന്താടാ അത്? വാ
താൻ പോടോ. താൻ ഇപ്പൊ ശിവയില്ലാത്തതുകൊണ്ട് എന്നെ കമ്പനിക്ക് വിളിക്കണല്ലേ?
ലച്ചു ചേച്ചി, നീ വാ. അടുത്ത വർഷം നിനക്ക് വണ്ടി വാങ്ങാൻ പോകുന്നല്ലേ? വണ്ടി ഈസി ആയിട്ട് ഓടിക്കണമെങ്കിലേ സൈക്കിൾ ബാലൻസ് വേണം.
നിക്ക്, ഞാൻ വരാം.
ആ വേഗം വാ. അയ്യോ വാ വാ വാ. ആദ്യം ഞാൻ ഒരു റൗണ്ട് ഓടിക്കും, എന്നിട്ട് ചേച്ചി ഓടിക്കണം. ഓക്കെ.
ആ, നീ ഓടിച്ചു. ഓട്.
ഈ പുല്ലില്ലേ ടയർ അങ്ങനെ നന്നായിട്ടാവത്തില്ല. അയ്യോ എന്താ ചേട്ടാ ഇത്? പോയോ?
ആഹാ, രാവിലെ തന്നെ രണ്ടെണ്ണം കൂടി സൈക്കിളോട്ടാൻ ഇറങ്ങിയിരിക്ക.
ചേട്ടനടുത്തോണ്ട് പോയിട്ടുണ്ടല്ലോ. ചേട്ടൻ പോ പോ പോയേ. എന്റെ പൊന്നെന്റെ കാല്, സോറി ചേച്ചിയുടെ കാലിൽ വിടണം. എന്തോ ചേട്ടാ ഇത്?
വിഷ്ണു, നീ പേടിക്കുവേ. എണിക്കണം.
പേടിച്ചാടാ?
പേടിച്ച. അച്ഛാ അച്ഛാ
എന്ത്?
അച്ഛാ വേഗം വാ. ഞാനേ വിഷ്ണു ചേട്ടൻ. ഇത്തിരി ഇപ്പൊ വരും.
ആ അച്ഛൻ വരുമ്പോ ഞാൻ മുങ്ങും.
അച്ഛാ വാ. മുങ്ങും. അച്ഛാ വാ വാ.
എന്താ എന്ത് പറ്റി?
അച്ഛാ മുടിഞ്ഞേട്ടൻ തന്നെ ഈ വണ്ടി എടുത്തോണ്ട് എന്റെ സൈക്കിളിട്ട് ഇടിച്ച് എന്നെ താഴെയിട്ട്.
സൈക്കിൾ നില്ലടാ, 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 നില്ലടാ.
പിടിയച്ചാ. ഓടിയല്ലേ?
എന്റെ കൈ കിട്ടും. നീ വാ മക്കളെ, നിങ്ങൾ സൈക്കിളുണ്ട്, അച്ഛനെ അവിടെ പണിയുണ്ട്.
ആ ശരി അച്ഛാ.
ആ
അയ്യോ ഈ സൈക്കിൾ. അച്ഛാ പിന്നെ വരുന്നു, പിന്നെ വരുന്നു, പിന്നെ അയ്യോ പിന്നെ.
എന്താടാ അച്ഛനെ വിളിയടാ, നീ വിളിക്ക്.
അച്ഛാ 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 അച്ഛാ
അച്ഛൻ ഓടി വാ അച്ഛാ.
എന്ത് ചേട്ടാ വള്ളി? എടാ എടാ, ഇതാണ് ദൈവം ചതിക്കുമെന്ന് പറഞ്ഞത്.
ഇല്ല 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 ഇല്ല.
ഓടിക്കോ.
പിടിച്ചേ.
എന്തോന്നാണ് അമ്മയിച്ച് നോക്കിക്കൊണ്ട് നിൽക്കുന്നേ? മനസ്സിലായില്ലേ? എടാ മഹി, മഹിമ.
ആ ആന്റി ഹലോ.
ഹലോ,
അച്ഛാ, അമ്മ പറഞ്ഞായിരുന്നു ആന്റി ഇന്ന് വരുമെന്ന്.
മഹി ചേച്ചി എങ്ങനെ നടന്നു വന്ന്?
നിനക്ക് എന്തോടാ കണ്ണ് കണ്ടൂടെ? ഞാൻ നടന്നല്ലേ ഇങ്ങോട്ട് വന്നേ.
അല്ല, വെറുതെ ചോദിച്ചെന്നുള്ളൂ.
ആ,
അതെന്താ ഓട്ടോ പിടിച്ച് വരാൻ ആന്റി? അല്ല ചേച്ചി.
ഓട്ടോ ഒക്കെ എന്ന് വന്നത് മക്കളെ, നടന്നു വന്നാലേ കാഴ്ചയൊക്കെ കാണാൻ പറ്റൂ. ബാലുചേട്ടാ, നിങ്ങളാളങ്ങ് മാറിപ്പോയേട്ടാ. പക്ഷെ ഇത് തന്നെ കൊള്ളാം, ടെഡി ബെയറിനെ പോലെ ഇരിക്കുന്നു. ഡാ, നിന്റെ മുടി നന്നായിട്ടുണ്ട്.
Thank you.
എവിടാ നിന്റെ ശിവ?
അച്ഛാ, എല്ലാവരും അറിയാം കേട്ടാ, മൊത്തത്തിലൊരു കില്ലൻ തന്നെ.
ശരി, എന്ത് അച്ഛനും മക്കളും എല്ലാവരുടെ വെള്ളിറങ്ങി നിൽക്കുന്നേ?
ഞങ്ങൾ സൈക്കിൾ ഔട്ടായിരുന്നു ആന്റി. അല്ല ചേച്ചി.
ഡേ, നീ ഏതെങ്കിലും ഒന്ന് തീരുമാനിക്കുക. ഒന്നെങ്കിൽ ചേച്ചിന്ന് വിളിക്ക്, അല്ലെങ്കിൽ ആന്റിന്ന് വിളിക്ക്.
മഹീന്ന് വിളിക്കട്ടെ, അല്ലെങ്കിൽ വേണ്ട മക്കീന്ന് വിളിക്കാം.
ആ, നീ എന്ത് വേണേ ചെയ്.
ഈ പക്കീത് കൂടെ വിളി.
എന്നാ പിന്നെ നോക്കി നിൽക്കുന്ന എന്തിനാ? എടുത്തു വെച്ച് ചവിട്ട്.
ചേച്ചി ചവിട്ട്.
ഞാനാ
ആ
ബാലുചേട്ടാ, നിങ്ങളൊന്ന് പിടിച്ചേ. അത് കണ്ടപ്പോഴേ നൊസ്റ്റാൾജിയ.
ആ നീ സൈക്കിൾ ഓട്ടാ പോണ?
എടാ, നീ എന്നെ ഒന്ന് സഹായിച്ചേടാ.
എന്തോന്ന്
ബാ.
ആ
എടാ മുടിയാ, നീ എന്നെ ഒന്ന് സഹായിക്കണേ.
ആ
കറക്റ്റ്, ഞങ്ങളുടെ മുടിയാന്ന് തന്നെ വിളിക്കാറ്.
പിന്നെ മുടിയനെ മുടിയാന്നല്ലാതെ വേറെന്തോ അടി വിളിക്കണ്ടേ? ആ, ഓക്കെ, നൊസ്റ്റാൾജിയ.
അതിന്റെ സീറ്റ് ശരിയല്ല, സീറ്റേ ശരിയല്ല.
ഡേയ്
ആ
പോട്ടെ.
അണ്ണാ,
നടു വളയ്ക്കല്ലേ. ആ ആ പോടെ, എവിടെ?
എന്നാ നിങ്ങളൊന്ന് ആരെങ്കിലും ഒന്ന് ഇതെന്താണ്, എന്തൊരു സൈക്കിളാടാ ഇത്?
എടാ പിടിച്ചോറാ, പിടിച്ചോറാ.
ഒന്ന്
ഞാൻ പോയി.
ആ പോട്ടെ.
നേരത്തെ കളിയാണ്.
വീട്ടിൽ വരുന്നവരോട് അപമര്യാദയായിട്ട് പെരുമാറുന്നോ?
ഇല്ല, ഞാൻ ഹെൽപ്പ് ചെയ്തല്ലേ. ആ പോട്ടെ, ആ പോട്ടെ, ആ പോട്ടെ, ആ പോട്ടെ,
ആ, ഓക്കെ ഓക്കെ.
പൂമ്പാറ്റ.
അല്ല, അതിന്റെ ഇടയിൽ വന്ന്
ആ ആ പോട്ടെ.
ഓ
ഡീ മഹി,
ഇതാര് എന്റെ മുത്ത്? എടാ ഒന്ന് പിടിച്ചേ.
അത് ഒരു
ആ,
ഇതെന്ത് കോലോടി ഇത്? ഇതിന് മുടിയൊക്കെ പോയാ? അല്ല കെട്ടി വെച്ചിരിക്കുകയാണോ ഇത്?
പോയതൊക്കെ പോട്ടി ചേച്ചി, പോയതൊന്നും നമുക്കുള്ളതല്ല.
എടീ വിശേഷം പറഞ്ഞോണ്ടിരിക്കുക, അത് അകത്ത് കൊണ്ടുവന്ന് വല്ല കുടിക്കാൻ വല്ലതും കുറേ ആര് വന്നാലും ചപ്പളാന്ന് അടിച്ചോണ്ടിരിക്കും. എല്ലാം അറിയാം, ഒന്നും അറിഞ്ഞൂടാ.
അങ്ങനെയൊന്നുമില്ല, എന്റെ ചേച്ചി പാവാ.
ഇപ്പൊ മനസ്സിലായില്ലേ, ആളെ കൂടുതലുണ്ടോ ഇങ്ങനെയാ, മൊത്തം മാറും പാവം.
യെസ്,
ആ ബാങ്ങിതാ,
ഞാൻ തന്നെ വെച്ചോളാം, ഞാൻ വെച്ചോളാം.
എടീ സൈക്കിളൊക്കെ കളഞ്ഞിട്ട് വാ, വാടാ, ആത്ത് വാ.
കളഞ്ഞിട്ട് വരാം.
ഡീ അമ്മ എന്തെടുക്കണ സുഖാണോ?
അമ്മ അടിപൊളിയായിട്ടിരിക്കുന്നു.
എടി അച്ഛനാ,
മരിച്ചിട്ട് 25 വർഷമായി ചേട്ടാ.
ഓ ഇന്നലത്തെ പോലെ ഇരിക്കണല്ലേ.
തള്ളെന്ന് പറഞ്ഞ ഇങ്ങനെ തന്നെ തള്ളണം. വാടേ വാ.
വാ.
എന്താണ് അച്ഛാ?
ആഹാ, എടാ കുറച്ച് വെള്ളം എടുത്തോണ്ട് വാടാ.
ചായ എടുക്കാം ഞാൻ. ചായ
വേണ്ട ചേച്ചി, പച്ചവെള്ളം മതി.
ഡേയ്, നീ പൊട്ടിക്ക് തുടങ്ങുന്ന കാര്യം എന്താ പറഞ്ഞില്ലല്ലോ?
പൊട്ടീക്കല്ല അണ്ണാ, ബൊട്ടീക്ക്. ഞാൻ ചേച്ചിയെ വിളിച്ച് പറഞ്ഞായിരുന്നല്ലോ.
ബെസ്റ്റ് ആളുടെ അടുത്ത് വിളിച്ച് പറഞ്ഞത്. വേണ്ടപ്പെട്ടവരെ ഒരു കാര്യത്തിനും അവള് പോകില്ല.
നമ്പര് കുറച്ച് മുന്നേ എന്നോട് പറഞ്ഞെന്തിനാന്നറിയാമോ? നിന്റെ വീട്ടുകാരൊന്നും ഇങ്ങോട്ട് വരാൻ പാടില്ല.
ആഹാ, അപ്പൊ നിങ്ങൾ ഉൾട്ടയാണല്ലേ?
കറക്റ്റ് വേർഡ്.
ഉൾട്ട.
ചുമ്മാ മക്കി, ഞാൻ ആൾക്കാരായിട്ട് മിങ്കിൾ ചെയ്യണത് എനിക്ക് ഇഷ്ടമല്ല, jealousy.
Stop it Keshu, you go and get some water.
അമ്പോ, അവളാ നീ? ഞാൻ അറിഞ്ഞില്ല മോളെ.
എന്റെ ആന്റിയുടെ മുമ്പ് ഷൈൻ ചെയ്താണ് ഇംഗ്ലീഷ് ഡയലോഗ്.
ശരിക്കിനും അച്ഛനല്ല ഉൾട്ട, ഇതാണ് ഉൾട്ട.
ഇവളാണല്ലേ ഇവിടുത്തെ നേർച്ചക്കോഴി. ആർക്ക് വേണേ എപ്പ വേണേ കൊല്ലാം.
കറക്റ്റാ കണ്ടുപിടിച്ച് മോളെ.
അച്ഛാ
ടൈമിങ് ആണ്.
നിനക്ക് ഉച്ചയ്ക്ക് കഴിക്കാൻ എന്താ വേണ്ടേ?
ഇവിടെ ഉണ്ടാക്കുന്നൊന്നും മനുഷ്യന്മാർക്ക് കഴിക്കാൻ പറ്റുന്നതല്ലേ? എന്തെങ്കിലും മതി. കുറച്ച് കഴിയുമ്പോ കുറച്ച് പഴങ്കഞ്ഞിയും മുളക് ചമ്മന്തിയും കൂടെ കിട്ടിയാ നന്നായിരുന്നു.
അയ്യോ, ഞങ്ങള് മൊത്തത്തിൽ നമ്മളാള്. ഇതിൽ പഴങ്കഞ്ഞിട് വേശ വേണ്ട, നമുക്കൊരു വെട്ടാം, വെട്ട് വെട്ടാം.
വെട്ട് വെട്ടേ കച്ചാ. വാ.
ലച്ചുമ്മ, ഈ ഭാണ്ഡക്കെട്ട് എവിടെയെങ്കിലും കൊണ്ട് തള്ളുവോ? ഫുൾ കഴുകാനുള്ള തുണികളാണ്, കഴുകണം.
ഇവിടെ വാഷിംഗ് മെഷീൻ യൂസ് ചെയ്യാറില്ല കേട്ടോ മോളെ.
വാഷിംഗ് മെഷീൻ എന്തിനാ ചേച്ചി? നനകല്ലിട്ട് അടിച്ചു നനയ്ക്കുന്ന സുഖം വാഷിംഗ് മെഷീൻ കിട്ടൂല.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മക്കി.
വാ
ഇത് കൊണ്ടുവച്ചേരെ.
നീ കൊണ്ടേ വെക്കടി ഇത്.
വാ വാ വാ
ആ
ബാ, ഞാൻ തീറ്റ കേശവൻ.
ആ വാ. എല്ലാരും കൂടെ അടുക്കളയിലോട്ട് വരരുത്, കഞ്ഞി
വാടാ.
വാടാ ഇങ്ങോട്ട്.
കുറച്ചേ ഉള്ളൂ.
പോടാന്ന് തീറ്റ പണ്ടാരം. ആര് വന്നാലും ഇല്ലെങ്കിൽ തീറ്റ തന്നെ വിചാരം. നീ പോയി ഡ്രസ്സൊക്കെ കഴുകി പോ.
കഴിയണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ബോഡി താങ്ങൂല.
അടുക്കള നല്ല സ്റ്റൈൽ അടുക്കളയാണല്ലോ. അടുക്കള മാത്രമല്ല, മൊത്തം വീട് നൈസാണ്.
14,000 രൂപയാണ് എന്നെ കൊടുക്കണത്.
14,000 രൂപയല്ലേ ഉള്ളൂ. എന്റെ ഫ്ലാറ്റിന് എത്ര രൂപ കൊടുക്കുന്നറിയോ? 18,000 രൂപ. അത് വെച്ച് നോക്കുമ്പോ സ്വർഗമല്ലേ? എടാ, കുറച്ച് വെള്ളം എടുത്തോണ്ട് വരാൻ പറഞ്ഞിട്ട് നീ വെള്ളം എടുത്തോണ്ട് വന്നായിരുന്നു എനിക്ക്.
അത്
ഇത് പഴങ്കഞ്ഞി ഇതിലെടുക്കണേ.
ഇതെവിടെ ഇരിക്കണ്ട്? ഇതാ കഞ്ഞിതാ.
എവിടെ ഇരിക്കണം?
ആ ബാ,
നല്ല കുടുംബം ചെരുവ കരുവത്തെടുക്കണം, കുടുംബം ചെരുവ.
അതെ, ഫ്രിഡ്ജിൽ കുറച്ച് ചമ്മന്തി ഇരിക്കണ്ട് ഇന്നലത്തെ, എടുക്കട്ടെ?
എടുത്തോ. കുറച്ച് മുളകും കൂടെ.
എന്നാ നീ ഒഴിച്ചെടുത്തോ എന്നാ. അത്
തൈരുണ്ടോ? തൈര്
ജലദോഷം, തൈര് വേണ്ട.
ആ
ഹാ, വന്നാ മണി കൊണ്ട് എവിടെ വരുന്നടി?
ഞാൻ ട്യൂഷൻ ക്ലാസ്സിന് പോയേക്കുമായിരുന്നു.
എന്തുവാ ചേച്ചി ഇത്? ഈ ചെറിയ പിള്ളേരെയൊക്കെ ട്യൂഷന് വിട്ട് നിങ്ങളുടെയൊക്കെ തല പെരുത്തു പോകത്തില്ലേ?
ഞാൻ പറഞ്ഞിട്ട് തന്നെ ട്യൂഷന് പോണേ.
ബെസ്റ്റ്. നീ മറ്റേ പഠിപ്പിസ്റ്റല്ലേ, കുറച്ചും കൂടെ നീങ്ങി നിക്ക്.
ഒക്കെ ശരി തന്നെയാണ്. ഇതേ കൂടുതൽ അടുപ്പിക്കണ്ട, തലേ കയറും, പിന്നെ ഇറങ്ങാൻ പാടാ.
നമ്മുടെ സ്മാർട്ട് മോളല്ലേ. നിനക്ക് വേണോ കഞ്ഞി?
ഉള്ള കാര്യം പറയാല്ലേ, 4 മക്കളും പുലിക്കുട്ടികളാണ്.
ഉള്ളത് തന്നെ.
നിനക്ക് എവിടെ നിന്ന് ഈ ട്രിവാൻഡ്രം സ്ലാങ്?
എന്റെ ചേച്ചി, നമ്മൾ റോമിങ് അല്ലേ, എല്ലാ നാടും നമുക്കൊന്ന് തന്നെ.
എടീ, ഇതുപോലത്തെ പോയിന്റ്സുകൾ ഞാൻ മുമ്പ് അവർക്ക് പറഞ്ഞു കൊടുക്കും. പക്ഷെ നമ്മളല്ലേ പറയണം, ഒരു വിലയില്ല.
ലോകത്തുള്ള കംപ്ലീറ്റ് പോയിന്റ്സ് പുള്ളി കണ്ടുപിടിച്ചതാ. പക്ഷെ ആരും അംഗീകരിക്കുകയില്ല, അതിനുള്ള ബഹുമാനം കൊടുക്കുകയില്ല. അതിനെന്താ ഇപ്പൊ ചെയ്യാ?
നല്ല ചർച്ചയാണല്ലോ നിന്റെ അപ്പനും അമ്മയും. എവിടെ നിന്ന് കിട്ടി?
സംഭവിച്ചു പോയി. അതിനെ പറയണേ കുറെ.
പിന്നെ അതിനെ കഞ്ഞി കുടിക്ക്.
ഇറങ്ങി പോ പിശാചേ.
അയ്യോ
ആ വയ്ക്കോടാ. ബാ
അറബിച്ചല്ലടി കഞ്ഞി കുടിച്ചപ്പോ എനിക്ക് മനസ്സിലായി. ഇറങ്ങിപ്പോ പിശായ എന്ന് പറയുന്നത് നീ കണ്ട ഉണതേക്കല്ലേ.
അടിപ്പളേ, നല്ല രുചിയില്ലേ? അയ്യോ
ചമ്മന്തി വേണോ?
വേണ്ട, നല്ല എരിവുണ്ട്,
കഞ്ഞി വേണ്ടേ ബാലുവിനി?
കുറച്ചുകൂടെ കുടിക്കാം. ബാ പോയോ ബാൽച്ചേട്ടാ?
അച്ഛാ അച്ഛാ അച്ഛാ, കുറച്ചുകൂടെ കഞ്ഞി കുടിച്ചിട്ട് പോ.
വേണ്ടേ കഞ്ഞി?
ഒരിക്കൽ മണ്ടയ്ക്ക് അറിയാ.
ഒരിക്കൽ മണ്ടേ കയറിയാ രണ്ടാമത് മണ്ടേ കയറണമെന്നൊന്നുമില്ല.
അല്ല പിന്നെ കുടിക്കാം, കുഴപ്പമില്ല.
കുടിച്ചോ?
എടിക്കുന്നു എടിക്കുന്നു.
എനിക്ക് പച്ചവെള്ളം എടുത്ത്
വേണോ?
മതി മതി.
കുടിക്കോ.
എൻ്റെ ബന്ധുക്കൾ ആൾക്കാരിയ്ക്കുന്നുള്ള ഉണ്ടല്ലേ മുള കുറച്ച് കണ്ടെത്തി വെച്ചിരിക്കാം കേട്ടാ.
നല്ല ഭംഗിയുണ്ട്.
മക്കള് കൂടി
ഒന്നുമില്ല.
ഞാനത് പൊട്ടിക്കല്ലോ, സൂക്ഷിച്ചു വെച്ചാണ് കേട്ടോ. എന്റെ പുറത്ത് എഴുതിയിരിക്കുന്ന സിമ്പിൾ വേണ്ട നീ. പീസ് അറിയാവോ ഇതൊക്കെ?
നിങ്ങളെ ഈ ബൂട്ടിക്ക് എന്താണ് ആക്ച്വലി എന്താണ് ഈ ബൂട്ടിക്ക്?
സാരി ഉണ്ട്, ചുരിദാറുണ്ട്, ബ്ലൗസ് നമ്മൾ ഓൾറെഡി സ്റ്റിച്ച് ചെയ്ത് വെച്ചതുണ്ട്, പിന്നെ ഡിസൈൻ ചെയ്ത് കൊടുക്കും സാധനങ്ങളൊക്കെ.
ആ എവളെ എവക്ക് മാച്ച് ചെയ്യാൻ എന്തെങ്കിലും ഉണ്ടോ?
അടിപൊളി സാധനങ്ങളുണ്ട്, അങ്ങോട്ട് വന്നാൽ മതി.
ഉണ്ടാ നമ്മളെ പിള്ളേർക്കാ?
ആ എല്ലാവർക്കും ഉണ്ട്.
ആ നീലോ
പക്ഷെ നിങ്ങളുടെ പോലത്തെ ഈ മുണ്ടും ഷർട്ടും ഒന്നും ഇടുന്ന മനുഷ്യന്മാർക്കില്ല.
ഇല്ല, അങ്ങനെ മോഡേൺ ആൾക്കാരേ ഉള്ളൂ.
പൈജാമ സാധനങ്ങൾ, മോഡേൺ സാധനങ്ങൾ.
ആ ശരി. ഒരു
ചേച്ചി ഒരു ദിവസം വായോ, ഇറങ്ങും അങ്ങോട്ട്.
ട്രൗസർ ഒന്നുമില്ലടി.
ട്രൗസറാ
എൻ്റെ പൊന്നെ അതൊന്നും പറഞ്ഞു കൊടുക്കണ്ട.
പെണ്ണുങ്ങൾക്കുള്ള മാത്രമേ ഉള്ളൂ, ആണുങ്ങൾക്കുള്ളൊന്നുമില്ല.
പെണ്ണുങ്ങൾക്കുള്ളത്, പക്ഷെ ട്രൗസർ ഒന്നുമില്ല.
ഇല്ല, അല്ല ആണുങ്ങൾക്കുള്ള ട്രൗസർ ഉണ്ടോ?
ആണുങ്ങൾ ട്രൗസർ ഒന്നുമില്ല. ഇത് ബൊട്ടീക്കല്ലേ, നിങ്ങൾക്ക് ഇതിന്റെ അർത്ഥം അറിഞ്ഞോ?
അച്ഛൻ കുട്ടമ്പള,
ചുമ്മാ അങ്ങ് പറയുമല്ലേ.
അച്ഛൻ കുട്ടമ്പളാക്കി വാങ്ങി കൊടുക്ക.
എന്നെ കൊണ്ട് വെറുതെ പറയിപ്പിക്കണ. ഇങ്ങനെ ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കും. അപ്പൊ ഞാൻ എന്തെങ്കിലും പറയുമല്ലോ.
എനിക്ക് കുറച്ച് വെള്ളം തരുമോ? എടി നിന്നെ എപ്പ ചോദിച്ചാന്നറിയാം വെള്ളം അവൻ്റെ അടുത്ത്.
വെള്ളോ?
എന്നോട് ചോദിച്ചാൽ ഞാൻ കരിങ്ങാനോട് ഉണ്ടാക്കി വെച്ചിട്ടില്ല. അമ്മ എനിക്കും
ഏയ് ഡേ ഡേ മക്കളെ, നീ എന്ത് കല്യാണം കഴിക്കാത്ത?
കഞ്ഞി വേണം.
ഏ
ഒരു പിടികിട്ടാ ചോദ്യം.
ഡേ
എന്നാ
നീ കുറച്ച് കാര്യങ്ങളോട് സംസാരിക്കണം.
ഓ
ചേച്ചി എനിക്ക് ഈ കഞ്ഞി പിടിക്കോ, ഈ പാത്രം പിടിക്കോ?
ഇല്ല മക്കളെ, നീ എന്ത് കല്യാണം കഴിക്കാത്ത?
അണ്ണാ കഞ്ഞി വെള്ളം കുടിക്കട്ടെ, കഞ്ഞി വെള്ളം കുടിച്ചിട്ടാവാം പ്ലീസ്.
നീ പറ, എനിക്ക് ഉത്തരം എന്താ? നീ കല്യാണം കഴിക്കാത്ത എന്ത്? ഏ
ഇത് മറ്റേ കഞ്ഞി കുടിക്കുന്നത് പോലത്തെ ഇതൊരു പരിപാടിയൊന്നും അല്ല കല്യാണം കഴിക്കാന്ന് പറഞ്ഞ.
പിന്നെ
കുറച്ച് സമയം എടുക്കും.
ആദ്യം ഇത് കഴിക്കട്ടെ, എന്നിട്ട് കല്യാണം കഴിക്കാം.
അല്ല അല്ല അല്ല, എനിക്ക് അവളുടെ സ്നേഹമുണ്ട്. നമ്മൾ പണ്ട് കണ്ട കൊച്ചാണ്. അതിന്റെ എന്റെ പൊന്നു മോളെ, അതിന്റെ പേരിൽ ഞാൻ പറയണത്.
അണ്ണാ സ്നേഹം ഉണ്ടെങ്കിൽ നേരെ സ്നേഹം ഉണ്ടെങ്കിൽ നിങ്ങൾ മറത്താണ് പറയേണ്ടത്.
ഇല്ല ഇല്ല ഇല്ല, ആ പറയട്ടെ, എന്റെ പൊന്നു മോളെ പറയട്ടെ, മേലെ കെട്ടരുത്.
അല്ലേ കല്യാണം പറ.
ഇതുപോലെ എനിക്ക് തലയെ വെച്ച ഞാൻ അനുഭവിക്കണത്. എന്റെ പൊന്നു മക്കളെ.
എനിക്ക് മതി കഞ്ഞി, ഇനി ഞാൻ കല്യാണം കഴിച്ചോളാം.
അച്ഛൻ എസ്കേപ്പ് ആയത് കണ്ടാ?
നിന്റെ തന്തയല്ലേ?
അമ്മ എനിക്ക് കുറച്ച് വെള്ളം എടുക്ക്.
അവന് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ,
ആ കഞ്ഞി എടുത്ത് കുടിച്ചോ കുറച്ച്.
എനിക്ക് വേണ്ട.
ഇറങ്ങി പോടാ.
എന്തുമാത്രം സാധനങ്ങളുണ്ടായിരുന്നേണ്, എല്ലാം ചെറുക്കൻ അടിച്ചു മാറ്റിക്കൊണ്ടുപോയി. നീ കുറെ സാധനങ്ങൾ വാങ്ങിച്ചിടണം. കാശുവേ, എടാ കാശോ, എടാ എടാ ദയവേത് നിന്റെ ഈ അടിച്ചു മാറ്റുള്ള തൊഴിലുണ്ടല്ലോ അത് നിർത്തടാ.
എന്താ അച്ഛാ? ഞാൻ എന്നെ അടിച്ചൊന്നും പറ്റില്ല. ഞാൻ മാറ്റാറില്ല.
നിന്റെ അടുത്ത് ചോദിച്ചാ?
വേണ്ട.
ചുമ്മാ എന്തുമാത്രം സാധനങ്ങളാണെന്ന് പറയും. ഒന്നാമത് ആക്രി കടയിൽ സെക്കൻഡ് ഹാൻഡ് വാങ്ങിച്ചാൽ ഇവിടെ എല്ലാം ഇട്ടേക്കണം. അതിനെ നീ കളഞ്ഞില്ലടാ മൊത്തം. ഫുള്ള് ജർമ്മൻ ടൂൾസ് ആയിരുന്നു തന്നെ. ഒരുപാട് എക്യുപ്മെന്റ്സ് ഉണ്ടായിരുന്നു. നല്ല നല്ല കമ്പ്യൂട്ടേഴ്സിന്റെ പാർട്സ് ഒക്കെ കാണാനില്ലേ ഇപ്പൊ? എന്ത് ചെയ്യാൻ പറ്റും?
എന്താ ഇവിടെ ഒരു മീറ്റിംഗ്?
ആന്റി എന്താ എന്റെ ലുങ്കി കൊടുത്തേക്കണേ?
എന്റെ തുണിയെല്ലാം ഞാൻ കഴുകാനിട്ടു. കുളിക്കാൻ ചെന്നപ്പോ അവിടെ ഒരു കയ്യിലും ഷർട്ടും കിടക്കുന്നു, എടുത്തുടുത്തു.
ഹായ് ലുങ്കി.
കണ്ട, അവക്ക് ബോധമുണ്ട്.
ആന്റി, നമുക്ക് ഈ ലുങ്കി വെച്ചിട്ടേ പുതിയതായിട്ട് എന്തെങ്കിലും ഡിസൈൻ ചെയ്യാൻ പറ്റുമോ?
നിനക്ക് ഇന്ന് രാത്രി ഞാൻ അടിപൊളി സാധനം ഡിസൈൻ ചെയ്ത് തരും മോളെ.
കുറെ കർച്ചീഫ് ഡിസൈൻ ചെയ്യണേ, നിനക്ക് ഒരുപാട് അടിക്കായില്ലേ?
എന്തൊരു ഉടായ്പ സ്റ്റെപ്പടാ ഇത്.
എന്താ ഉടായ്പ മക്കളെ, കളിച്ച് കാണിച്ചു വിടറാ.
അല്ല, ഡാൻസ് അങ്ങനെ കളിച്ചാൽ പറ്റില്ല. കളിക്കുമ്പോ ഡാൻസ് വിത്ത് മ്യൂസിക്, അതാണ് എന്റെ രീതി.
ആ അത് കറക്റ്റ്. കളിക്കടാ.
ആ വന്നാ ഡീ, പിള്ളേര് മ്യൂസിക് ഇടാൻ പോണു, നീ അവരെ ഡാൻസ് കളി.
അയ്യോ ഞാനില്ല, ഞാൻ വിചാരിച്ചതാ ഇപ്പോഴൊരു ഡാൻസ് പ്രോഗ്രാം കാണുമെന്ന്.
അമ്മ വാ അമ്മ.
ഞാൻ വരാം, പക്ഷെ അതിൻ്റെ ഒപ്പം ഇളകാൻ എന്നെ വിളിക്കരുത്.
ഇതൊക്കെ ഒരു ത്രില്ലല്ലേ ചേച്ചി? വാ.
ഞാനില്ലടാ, ഇവിടെ ആരെങ്കിലും വന്ന അപ്പ ഉള്ളതാ ഒരു ഡാൻസ് പ്രോഗ്രാം.
പഴയ പോലെ വയ്യല്ലേ?
വയസ്സായ പ്രായ വരെയില്ലേ ഇനി.
എങ്കി ചേച്ചി കളിക്കണ്ട, വാ നമുക്ക് കളിക്കാം. വാ വാ.
അയ്യോ എനിക്ക് എന്നെ കൊണ്ട് പറ്റില്ല, എന്നെ പറ്റില്ല, എനിക്ക് പറ്റില്ല. ഞാൻ ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ കളി, ഞാൻ അവിടെ താളം പിടിക്കാം.
ഈ താളം പിടിക്കാതെ പക്കാല പാടുമൊന്നുമല്ല, ഹിപ്പ് ഹോപ്പ് ആണ്.
ആ ഹിപ്പ് ഹോപ്പാണ് പറഞ്ഞു കൊടുക്കുക ചേച്ചി. ഇവിടെ ആരെങ്കിലും
ആ അപ്പൊ ഇപ്പൊ
ചേട്ടാ, നിങ്ങൾ ഇവരുടെ പറച്ചിലും കേട്ടോണ്ടിരിക്കാതെ പാട്ട്, അതന്നെ പാട്ടിട് വേഗം.
ആ വാ കളിയാ പ്ലീസ്, വാ നമുക്ക് എല്ലാവർക്കും കൂടെ തുള്ളാം. Please come on.
മ്യൂസിക് പോടേ.
ആരെങ്കിലും ഒരാൾ പാടാ, എന്നാലല്ലേ പാട്ടിടാൻ പറ്റുള്ളൂ.
എന്തോ
ആ വാ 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 എല്ലാരും വാ വാ.
കണ്ടുപിടിച്ചോ കണ്ടുപിടിച്ചോ.
ആ എടാ ഇത് കുറച്ച് കടുപ്പം, ചെറുത്.
ആ
കളി
അയ്യോ ഞാനില്ല, ഞാനില്ല,
നന്നായിട്ട് കളി, നന്നായിട്ട് കളി.
ഞാനില്ല.
മ്യൂസിക് സ്ലോ മോഷൻ, സ്ലോ മോഷൻ. ഇവിടെ സ്ലോ മോഷൻ ആണ്. വാച്ചാ സ്ലോ മോഷൻ, സ്ലോ മോഷൻ. ആ 5 6 7 ഗോ.
ആ, അതന്നെ.